ഹലോ ഡിയേഴ്സ്, പ്രേക്ഷകരൊക്കെ നിരാശയാക്കി അമ്മയ്ക്കും അച്ഛനും പിന്നാലെ നമ്മുടെ ലച്ചുവും പോയോ? അതേ കൂട്ടുകാരെ, ആ ഒരു സംശയം തന്നെയാട്ടോ നമ്മൾക്ക് പ്രേക്ഷകർക്കുള്ളിൽ ഇപ്പോഴും ഉള്ളത്. കാരണം ഉപ്പും മുളകും കുറേ ഒരു എപ്പിസോഡുകളായിട്ട് നമ്മുടെ lachu ഇല്ല ഇപ്പോൾ, അല്ലെ? നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ലച്ചുവിനെ പറ്റിയൊന്നും പറയുന്നില്ല. സാധാരണ നമ്മുടെ lachu ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ബ്രേക്ക് ഇട്ട് പോകുമ്പോൾ lachu കുഴപ്പമുള്ളത്ത് പോയി പെട്ടെന്ന് തന്നെ വരും, അല്ലെങ്കിൽ lachu വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ നമ്മുടെ keshu വോ പാറുക്കുട്ടിയോ നമ്മുടെ shivani യോ അല്ലെങ്കിൽ നമ്മുടെ ഭവാനിയമ്മയോ ഭവാനി അമ്മൂമ്മയോ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ പറയും, നമ്മുടെ ലച്ചുവിനെ പറ്റി ഇങ്ങനെ പറയും. പക്ഷേ ഇത്തവണ നമ്മുടെ lachu പോയതിനു ശേഷം ലച്ചുവിനെ പറ്റി ഒരക്ഷരം പോലും ആരും മിണ്ടിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മളേക്ക് ആ ഒരു സംശയത്തിലിട്ട് കൂടുതൽ ഇങ്ങനെ ആഴ്ത്തുന്നത്. വേറെ ഒരു കാര്യം എന്ന് വെച്ചാൽ പാറുക്കുട്ടി 2 ദിവസം മുന്നേ ഇങ്ങനെ പറഞ്ഞായിരുന്നു, എല്ലാവരും ഇങ്ങനെ വഴക്ക് പറഞ്ഞപ്പോ പറഞ്ഞായിരുന്നില്ലേ lachu ചേച്ചി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ മേടിച്ചു തന്നാനേ എന്ന് പറയുന്നുണ്ട്. അപ്പോഴും lachu ചേച്ചി ഉടനെ വരുമെന്നോ, lachu ചേച്ചി വരുന്നത് വരെ ഞാനിങ്ങനെ lachu ചേച്ചിനെ കാത്തിരിക്കുവാണെന്നോ അങ്ങനെയൊന്നും അല്ല നമ്മുടെ പാറുക്കുട്ടി പറഞ്ഞത്. lachu ചേച്ചി ഉണ്ടായിരുന്നെങ്കിൽ എന്നാണ്. അതും നമ്മളെയൊക്കെ ഭയങ്കരമായിട്ട് സംശയത്തിലേക്ക് ആഴ്ത്തുന്ന ഒരു ഡയലോഗ് തന്നെയാണ്. lachu ഇതുവരെ ഒരു പ്രൊമോയിലും ഒരു ഇതിലും വന്നിട്ടില്ല. പകരം നമ്മുടെ ആ ഒരു പാലക്കാട്ടെ പുതിയ ലക്ഷ്മിയെ പാറമട വീട്ടിലേക്ക് തിരികെ കൊണ്ടുവന്നിട്ടുമുണ്ട്. അപ്പൊ നമ്മുടെ ലച്ചുവിന് പകരം ആയിരിക്കുമോ നമ്മുടെ പുതിയ ലക്ഷ്മി പാറമട വീട്ടിലേക്ക് വരാൻ പോകുന്നത്? അങ്ങനെ നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു അല്ലെ? ഓരോ പുതിയ കഥാപാത്രങ്ങൾക്ക് ഇങ്ങനെ പ്രാധാന്യം നൽകി നമ്മുടെ lachu, എന്താ പറയാ, ലച്ചുവിനെ നൈസായിട്ട് നമ്മുടെ flowers TV flowers അണിയറ പ്രവർത്തകർ നമ്മുടെ ഉപ്പും മുളകിൽ നിന്ന് ഒഴിവാക്കിയതാണോ? അങ്ങനെയൊന്നും ആകാതിരിക്കട്ടെ അല്ലെ? നമ്മൾക്ക് നമ്മുടെ പിള്ളേർ ഒരുമിച്ച് നിൽക്കുന്നത് കാണാൻ തന്നെയാ സന്തോഷം. നമ്മുടെ balu വും neelu വും പോയതിന്റെ ആ ഒരു സങ്കടം നമ്മൾക്ക് പ്രേക്ഷകർക്ക് ഇതേവരെ അങ്ങോട്ട് വിട്ടുമാറിയിട്ടില്ല. എന്നാലും ഈ പിള്ളേരുടെ ഓരോ കളിയും ചിരിയും അവരുടെ ഇങ്ങനെ തമാശയൊക്കെ കാണുമ്പോഴാണ് നമ്മൾ പിന്നെയും അതൊക്കെ മറന്ന് ഈ ഒരു എപ്പിസോഡ് എൻജോയ് ചെയ്യുന്നത്. അതും അതിൽ നിന്നും ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ കൊഴിഞ്ഞു പോകുകയാണെങ്കിൽ ഇതിലും ഭേദം നമ്മുടെ ഉപ്പും മുളകും നിർത്തുന്നതായിരിക്കും. പുതിയ കഥാപാത്രങ്ങളെ പ്രേക്ഷകർക്ക് അത്രയ്ക്കും അങ്ങോട്ട് സ്വീകരിക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല അല്ലെ? എന്തായാലും നമുക്ക് നോക്കാട്ടോ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? പുതിയ കഥാപാത്രങ്ങൾ വന്നാൽ നമ്മുടെ പഴയ ഉപ്പുമുളകിന്റെ ജീവൻ ഉണ്ടാകുമോ? ഒന്ന് കമന്റ് ചെയ്തേക്കണേ. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.